ഹലോ, അപ്പോൾ നമ്മൾ മാഗ്നറ്റിക് ഫീൽഡിനെ കുറിച്ച്, കാന്തിക മണ്ഡലത്തെക്കുറിച്ച് മനസ്സിലാക്കിയില്ലേ? ഇനി നമുക്ക് കാന്തിക പ്രേരണം എന്താണെന്ന് നോക്കാം. മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്താണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മളൊരു മാഗ്നറ്റ് കൺസിഡർ ചെയ്യാണ്. ആ മാഗ്നറ്റിനെ ഒരു പിന്നിൻ്റെ കൂട്ടത്തിലേക്ക് വെച്ചാൽ എന്താ സംഭവിക്കുക? ഈ പിന്നുകളൊക്കെ കൂട്ടം കൂട്ടായിട്ട് ഈ മാഗ്നറ്റിൽ ഒട്ടിപ്പിടിക്കുന്നതായിട്ട് കാണാൻ കഴിയൂലേ? ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ പിന്നുകൾ ഒന്നിന്മേൽ ഒന്നായിട്ടിങ്ങനെ തൂങ്ങി തൂങ്ങി ഈ മാഗ്നറ്റിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിട്ട്, ആകർഷിച്ച് നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഇങ്ങനെ പിന്നുകൾ നിൽക്കാൻ കാരണം എന്തായിരിക്കും? ഇങ്ങനെ ഒരു മാഗ്നറ്റ് ഉണ്ടെങ്കിൽ അതിൽ ഒരു പിന്ന് ഒട്ടിപ്പിടിക്കും, അത് നമുക്കറിയാം അല്ലേ? പക്ഷേ അതിന് താഴേക്കും, ആ പിന്നിന് താഴെ ഇങ്ങനെ പിന്നിന്മേലാണ് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. അതെന്തായിരിക്കും കാരണം? ഇതിനുള്ള കാരണമാണ് മാഗ്നറ്റിക് ഇൻഡക്ഷൻ, അതായത് കാന്തിക പ്രേരണം. ഇവിടെ നോക്കിയേ, ഇവിടെ ഈ പിന്ന് കാന്തിക സ്വഭാവം കാണിച്ചത് കൊണ്ടല്ലേ മറ്റുള്ള പിന്ന് അതിൽ അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇവിടെ ഈ കാന്തത്തിൻ്റെ സാന്നിധ്യം മൂലമാണ് മാഗ്നറ്റിക് മെറ്റീരിയൽ ആയിട്ടുള്ള ഈ പിന്നിന് എന്ത് കാന്തിക സ്വഭാവം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ മാഗ്നറ്റിൻ്റെ സാന്നിധ്യം മൂലം മാഗ്നറ്റിക് മെറ്റീരിയൽസിന് ഈ കാന്തശക്തി, മാഗ്നറ്റിൻ്റെ ശക്തി ലഭിക്കുന്നതിന് എന്ത് പറയും? മാഗ്നറ്റിക് ഇൻഡക്ഷൻ അഥവാ കാന്തിക പ്രേരണം എന്ന് പറയും. അപ്പോൾ എന്താണ് പറഞ്ഞത്? കാന്തത്തിൻ്റെ സാന്നിധ്യം മൂലം ഒരു കാന്തിക വസ്തുവിന് കാന്തശക്തി ലഭിക്കുന്ന പ്രതിഭാസമാണ് കാന്തിക പ്രേരണം, magnetic induction. The phenomenon of a magnetic substance acquiring magnetism due to the presence of a magnet is magnetic induction. ഇനി നമുക്കൊരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മളൊരു കാന്തം, ഒരു മാഗ്നറ്റ് കൺസിഡർ ചെയ്യാണ്. ആ മാഗ്നറ്റിൻ്റെ ഒരറ്റത്ത് ഒരു മുട്ടുസൂചി ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. മുട്ടുസൂചി അടുത്ത് വരുമ്പോൾ എന്താവും? അത് അട്രാക്റ്റ് ചെയ്യൂലേ? മാഗ്നറ്റുമായിട്ട് അട്രാക്റ്റ് ചെയ്യും. ഇനി ഈ മുട്ടുസൂചിയുടെ അടുത്ത് മറ്റൊരു മുട്ടുസൂചി വെച്ചു. അതായത് ഈ മുട്ടുസൂചിയുടെ അറ്റത്തായിട്ട് മറ്റൊരു മുട്ടുസൂചി വെച്ചു. അപ്പോൾ അതെന്താവും? ഒട്ടിപ്പിടിക്കുമോ? ആ, ഒട്ടിപ്പിടിക്കും. കാരണം എന്തായിരിക്കും? ഇതൊരു മാഗ്നറ്റാണ്, ഇതൊരു കാന്തമാണ്. ആ കാന്തത്തിൻ്റെ ശക്തി എന്താണ്? ഈ മുട്ടുസൂചിക്ക് കിട്ടി. അപ്പോൾ ഈ മുട്ടുസൂചി എന്താവും? ഒരു മാഗ്നറ്റായിട്ട് പ്രവർത്തിക്കും. അത് കാരണം മറ്റൊരു മുട്ടുസൂചി ഈ മുട്ടുസൂചിയുടെ അറ്റത്തായിട്ട് വെച്ചാൽ എന്താവും? അതും ഈ മുട്ടുസൂചിയുമായിട്ട് അട്രാക്റ്റ് ചെയ്ത് നിൽക്കും, ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും.
അപ്പോൾ ഇതെന്തായി? ഒരു മാഗ്നറ്റായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു മുട്ടുസൂചിയുടെ താഴെ മറ്റൊന്നായിട്ട്, അതായത് ഒന്നിനു താഴെ ഒന്നായിട്ട് അങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കും. അപ്പോൾ ഇങ്ങനെയുള്ളതിനെയാണ്, അതായത് കാന്തത്തിൻ്റെ സാന്നിധ്യം മൂലം ഒരു കാന്തിക വസ്തുവിന്, ഇവിടെ ഒരു മാഗ്നറ്റിക് മെറ്റീരിയൽ ആയിട്ടുള്ള ഈ മുട്ടുസൂചിക്ക് കാന്തശക്തി ലഭിച്ചത് കൊണ്ടല്ലേ മറ്റൊരു മുട്ടുസൂചിയെ ആകർഷിക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെയുള്ള ഈ പ്രതിഭാസത്തെയാണ് നമ്മൾ കാന്തിക പ്രേരണം, മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ മാഗ്നറ്റിനെ ഇങ്ങനെ പതുക്കെ മാറ്റി ഈ മുട്ടുസൂചിയെ അങ്ങോട്ട് എടുക്കുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കുക? അപ്പോൾ ഈ മുട്ടുസൂചിയുടെ താഴെ ഒറ്റൊന്ന് മാത്രമേ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എന്താവും? താഴേക്ക് വീഴും. അപ്പോൾ ഇവിടെ നോക്കിയേ, ഒരു കാന്തത്തിൻ്റെ സാന്നിധ്യം ഇല്ലാതെ തന്നെ ഇത് കാന്തമായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരു മാഗ്നറ്റായിട്ട് ആക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? പ്രേരിത കാന്തശക്തി, ഇൻഡ്യൂസ്ഡ് മാഗ്നറ്റിസം. അപ്പോൾ ഈ കാന്തിക വസ്തുവിന്, മാഗ്നറ്റിക് മെറ്റീരിയലിന് ലഭിക്കുന്ന കാന്തശക്തിയെ നമ്മൾ എന്ത് പറയും? പ്രേരിത കാന്തശക്തി, ഇൻഡ്യൂസ്ഡ് മാഗ്നറ്റിസം എന്ന് പറയും. അപ്പോൾ എന്താ പറഞ്ഞത്? The magnetic force acquired by the magnetic substance is the induced magnetism. ഇവിടെ നോക്കിയേ, ഇവിടെ മാഗ്നറ്റിൻ്റെ പ്രസൻസ് ഉണ്ട്. എന്നാൽ ഇവിടെയോ? ഇവിടെ മാഗ്നറ്റിൻ്റെ പ്രസൻസ് ഇല്ല. ഇവിടെ മാഗ്നറ്റിൻ്റെ പ്രസൻസ് ഇല്ലാതെ തന്നെ ഈ മുട്ടുസൂചിയിൽ മറ്റൊരു മുട്ടുസൂചി അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതിനെയാണ് എന്ത് പറയുന്നത്? പ്രേരിത കാന്തശക്തി, ഇൻഡ്യൂസ്ഡ് മാഗ്നറ്റിസം എന്ന് പറയുന്നത്. ഒരു കാന്തിക വസ്തുവിന് കാന്തശക്തി ലഭിച്ചതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. ഇതാണ് ഇൻഡ്യൂസ്ഡ് മാഗ്നറ്റിസം, പ്രേരിത കാന്തശക്തി. അങ്ങനെയാണെങ്കിൽ ഇവിടെ നോക്കിയേ, ഇവിടെ ഒരു മാഗ്നറ്റ് ഉണ്ട്. ആ മാഗ്നറ്റിന് താഴെ ഓരോ മുട്ടുസൂചിയും ഒന്നിന് കീഴെ ഒന്നായിട്ടിങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ മുട്ടുസൂചിയുടെയും പോൾസ് നമുക്കെങ്ങനെ പറയാം? ഈ കാന്തത്തിൻ്റെ രണ്ട് പോൾസ് ഏതൊക്കെയാണ്? രണ്ട് ധ്രുവങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് നോർത്തും ഒന്ന് സൗത്തും ആണല്ലേ. അപ്പോൾ ഇത് സൗത്ത് ആയതുകൊണ്ട് ഇവിടെ നോർത്തായിരിക്കും. അപ്പോൾ ഇതിനെ അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഈ മൊട്ടുസൂചിയുടെ ഈ അറ്റം ഏതായിരിക്കും? നോർത്തിനോട് ഏതായിരിക്കും അട്രാക്റ്റ് ചെയ്ത് നിൽക്കുക? നമുക്കറിയാം, സൗത്തായിരിക്കും. അപ്പോൾ ഉത്തര ധ്രുവത്തോട് അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്നത് ദക്ഷിണ ധ്രുവമായിരിക്കും. അപ്പോൾ ഇത് സൗത്ത് ആണെങ്കിലും മറ്റേത് ഏതായിരിക്കും? മറ്റേ ധ്രുവം എന്തായിരിക്കും? നോർത്തായിരിക്കും. അപ്പോൾ അതിനോട് അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്നത് സൗത്തായിരിക്കും, പിന്നെയോ നോർത്തായിരിക്കും, പിന്നെ സൗത്തായിരിക്കും, പിന്നെ നോർത്തായിരിക്കും. അങ്ങനെ ആയിരിക്കും ഇതിൻ്റെ പോൾസ് നമുക്ക് പറയാൻ കഴിയുക. അപ്പോൾ ഇവിടെ ദക്ഷിണ ധ്രുവം, ഇവിടെ എന്തായിരിക്കും? ഉത്തര ധ്രുവം. അപ്പോൾ ഇവിടെ ദക്ഷിണ ധ്രുവം, ഇവിടെ ഉത്തര ധ്രുവം, ഇവിടെ ദക്ഷിണ ധ്രുവം, ഇവിടെ ഉത്തര ധ്രുവം, അങ്ങനെ അങ്ങനെ പോവും.
അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? സമ്പർക്കം മുഖേന ആയാലും സമ്പർക്കരഹിതമായാലും പ്രേരണ മൂലമുണ്ടാകുന്ന കാന്തത്തിൻ്റെ ധ്രുവത അകന്ന അഗ്രത്ത് അതേ ധ്രുവവും അടുത്തുള്ള അഗ്രത്ത് എന്തായിരിക്കും? വിപരീത ധ്രുവവുമായിരിക്കും. അപ്പോൾ എന്താണ് പറഞ്ഞത്? Whether under contact or without contact, the polarity of the magnet produced by induction will be like polarity at the further end and unlike polarity at the nearer end. ഇനി നമുക്ക് മറ്റൊരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം. അതിനെന്തൊക്കെയാണ് ആവശ്യമുള്ളത്? ഒരു പച്ചിരുമ്പും ഉരുക്കും വേണം. അതായത് ഒരു സോഫ്റ്റ് അയണും ഒരു സ്റ്റീലും വേണം. അപ്പോൾ നമ്മൾ ഈ പരീക്ഷണം ആദ്യമായിട്ട് ചെയ്യുന്നത് പച്ചിരുമ്പ് വെച്ചിട്ടാണ്, അതായത് ഒരു സോഫ്റ്റ് അയൺ വെച്ചിട്ടാണ്. ഇവിടെ നമ്മൾ ഒരു കാന്തം, ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു കാന്തം ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു സോഫ്റ്റ് അയൺ ഉണ്ട്, പിന്നെയോ താഴെ കുറച്ച് മുട്ടുസൂചിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുക? നമുക്കറിയാലേ, ഈ മുട്ടുസൂചികൾ എന്താവും? ഈ സോഫ്റ്റ് അയണിൽ ഒട്ടിപ്പിടിക്കും. എന്തായിരിക്കും കാരണം? ഒരു മാഗ്നറ്റാണ് അവിടെ തൂക്കിയിട്ടിരിക്കുന്നത്. മാഗ്നറ്റിൻ്റെ ശക്തി എന്താണ്? ഈ സോഫ്റ്റ് അയണിന് ലഭിച്ചുല്ലേ. അപ്പോൾ ഈ സോഫ്റ്റ് അയൺ എന്താണ്? ഒരു മാഗ്നറ്റായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ ഈ സോഫ്റ്റ് അയൺമേൽ എന്താവും? അതായത് ഈ പച്ചിരുമ്പിൽ ഈ മുട്ടുസൂചികളൊക്കെ ഒട്ടിപ്പിടിച്ച് നിൽക്കും. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ മാഗ്നറ്റിനെ ഇനി നമ്മളെന്താക്കും? പതുക്കെ മാറ്റും. അപ്പോൾ എന്താ സംഭവിക്കുക? നമുക്കറിയാം, ഇവിടെ ഒട്ടിപ്പിടിച്ചിരുന്ന മുട്ടുസൂചികൾ എന്താകും? താഴേക്ക് വീഴും. എന്നാലോ ആകെ ഒന്നോ രണ്ടോ ഒക്കെ മുട്ടുസൂചികൾ മാത്രമാണ് ഈ പച്ചിരുമ്പിൽ, ഈ സോഫ്റ്റ് അയണിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയാം. എന്നാൽ കുറച്ച് കഴിയുമ്പോഴോ ഈ ഒട്ടിപ്പിടിച്ച് നിന്നിരുന്ന ഈ ഒന്നോ രണ്ടോ മുട്ടുസൂചികൾ അതും താഴേക്ക് വീഴും. അപ്പോൾ ഈ സോഫ്റ്റ് അയൺ വെച്ച് ചെയ്യുന്ന ഈ പരീക്ഷണം മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഈ സോഫ്റ്റ് അയണിന് പകരം, പച്ചിരുമ്പിന് പകരം നമുക്ക് ഉരുക്ക് വെച്ച് നോക്കാം. സ്റ്റീൽ വെച്ചിട്ട് ഈ പരീക്ഷണം ഒന്നും കൂടി ചെയ്ത് നോക്കാം. നമ്മൾ സോഫ്റ്റ് അയണിൽ കണ്ടതുപോലെ എല്ലാ മുട്ടുസൂചികളും ഈ ഉരുക്കിൽ, ഈ സ്റ്റീലിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കില്ല, അട്രാക്റ്റ് ചെയ്ത് നിൽക്കില്ല. ഇനി നമുക്ക് മറ്റേതിൽ, അതായത് പച്ചിരുമ്പിൽ സോഫ്റ്റ് അയണിൽ ചെയ്തതുപോലെ തന്നെ ഈ കാന്തത്തെ നമുക്ക്, ഈ മാഗ്നറ്റിനെ നമുക്ക് മാറ്റാം. അപ്പോൾ എന്തത് കാണാൻ കഴിയുക? നമ്മൾ മറ്റേതിൽ കണ്ട പോലെ തന്നെ സോഫ്റ്റ് അയണിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സോഫ്റ്റ് അയണിൽ കണ്ടതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് ഈ സ്റ്റീലിൽ, ഉരുക്കിൽ കൂടുതൽ മുട്ടുസൂചികൾ നിൽക്കുന്നതായിട്ട്, അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. സോഫ്റ്റ് അയണിൽ നമ്മൾ രണ്ടെണ്ണമാണ് കണ്ടതെങ്കിൽ പച്ചിരുമ്പിൽ നമ്മൾ രണ്ടോ മൂന്നോ മൊട്ടുസൂചികളാണ് അട്രാക്റ്റ് ചെയ്ത് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിട്ട് കണ്ടതെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നമുക്ക് ഉരുക്കിൽ അഥവാ സ്റ്റീലിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഈ പരീക്ഷണത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? മാഗ്നറ്റ് കാന്തം ഇല്ലാതെ തന്നെ മാഗ്നറ്റിൻ്റെ പ്രോപ്പർട്ടി നിലനിർത്താൻ കഴിയുന്നുണ്ട്. ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് റിറ്റന്റിവിറ്റി. അപ്പോൾ എന്താണ് റിറ്റന്റിവിറ്റി? ലഭിച്ച കാന്തശക്തി നിലനിർത്താനുള്ള കഴിവാണ് എന്ത്? റിറ്റന്റിവിറ്റി. അങ്ങനെയാണെങ്കിൽ ഈ ഉരുക്കിലാണോ പച്ചിരുമ്പിലാണോ, അതായത് സ്റ്റീലിലാണോ സോഫ്റ്റ് അയണിലാണോ റിറ്റന്റിവിറ്റി കൂടുതലായിട്ട് കാണുന്നത്? നമുക്ക് ഈ എക്സ്പെരിമെൻറ്റ് ചെയ്തപ്പോൾ മനസ്സിലായില്ലേ ഏതിലാണ് റിറ്റന്റിവിറ്റി കുറവ്? ലഭിച്ച കാന്തശക്തി നിലനിർത്താനുള്ള കഴിവ് റിറ്റന്റിവിറ്റി വളരെ കുറവാണ്. ഏതിൽ? പച്ചിരുമ്പിൽ. ഉരുക്കിലാണ്, സ്റ്റീലിലാണ് എന്ത്? റിറ്റന്റിവിറ്റി കൂടുതലുള്ളത്. നമ്മൾ പറഞ്ഞില്ലേ, ഈ കാന്തിക മണ്ഡലത്തിൻ്റെ സ്വാധീനം കാരണം ഈ മാഗ്നറ്റിക് മെറ്റീരിയൽ എന്താണ്? മാഗ്നറ്റായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ഇതിൻ്റെ മാഗ്നറ്റിക് വസ്തുവിൻ്റെ, അതായത് കാന്തിക വസ്തുവിൻ്റെ മാഗ്നറ്റിക് മെറ്റീരിയലിൻ്റെ കഴിവിനെ നമ്മൾ വശകത എന്ന് പറയും, അതായത് സസെപ്റ്റിബിലിറ്റി എന്ന് പറയും. അപ്പോൾ എന്താണ് സസെപ്റ്റിബിലിറ്റി? ഒരു കാന്തിക മണ്ഡലത്തിൻ്റെ സ്വാധീനം കാരണം കാന്തവൽക്കരിക്കപ്പെടാനുള്ള കാന്തിക വസ്തുക്കളുടെ കഴിവാണ് എന്ത്? വശകത. The ability of magnetic substances to get magnetized under the influence of a magnetic field is susceptibility. ഇങ്ങനെ ലഭിച്ച കാന്തശക്തി നിലനിർത്താനുള്ള കഴിവാണ് എന്ത്? നമ്മൾ പറഞ്ഞു റിറ്റന്റിവിറ്റി. അപ്പോൾ എന്താണ് retentivity? Retentivity is the ability to retain the magnetism thus acquired. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്തൊക്കെ മനസ്സിലായി? ലഭിച്ച കാന്തശക്തി നിലനിർത്താനുള്ള കഴിവ് റിറ്റന്റിവിറ്റി വളരെ കുറവാണ് എന്തിന്? പച്ചിരുമ്പിന്. എന്നാൽ വശകത അതായത് സസെപ്റ്റിബിലിറ്റി വളരെ കൂടുതലുമായിരിക്കും പച്ചിരുമ്പിന്, അതായത് സോഫ്റ്റ് അയണിന്. ഇനി ഉരുക്കോ? ഉരുക്കിന് വശകത അതായത് സസെപ്റ്റിബിലിറ്റി വളരെ കുറവായിരിക്കും. സ്റ്റീലിനെന്താണ്? സസെപ്റ്റിബിലിറ്റി വളരെ വെരി ലോ ആയിരിക്കും, വളരെ കുറവായിരിക്കും. പിന്നെയോ ലഭിച്ച കാന്തശക്തി നിലനിർത്താനുള്ള കഴിവ് റിറ്റന്റിവിറ്റി വളരെ കൂടുതലായിരിക്കും. എന്തിന്? സ്റ്റീലിന്. സ്റ്റീലിന് എന്താണ്? ലഭിച്ച കാന്തശക്തി നിലനിർത്താനുള്ള കഴിവ് വളരെ കൂടുതലായിരിക്കും.